ചേട്ടാ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് CPMന്റെ ഒരു ഉദ്ഘാടന മഹാമഹത്തിന്റെ ഒരു പോസ്റ്ററൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഉദ്ഘാടന മഹാമഹം.
നമ്മുടെ അതെ അതെ, ഈ പറയുന്ന തിരുവനന്തപുരം പേരൂർക്കട വാർഡിൽ kottilakkonam എന്ന് പറയുന്ന ഒരു കുളത്തിന്റെ ഇനോഗ്രേഷൻ.
പേരൂർക്കട, പേരൂർക്കട.
അവിടെ നീന്തൽക്കുളമൊക്കെ ആക്കി ഒരു 1.5 കോടി രൂപ മുടക്കി, അതായത്
അതെ. ബഡ്ജറ്റിൽ
1,40,00,000 രൂപ, അതായത് അതെ അതെ, അതായത് 140 ലക്ഷം രൂപയാണത്, ഓർക്കണം.
വകമാറ്റിയ 1 കോടി രൂപയുടെ നീന്തൽക്കുളം. എനിക്കൊക്കെ അറിയാം.
അപ്പൊ അത്രയും കാശ് മുടക്കി ഉണ്ടാക്കിയ ഒരു കുളം ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒക്ടോബർ 24-ാം തീയതി ഉദ്ഘാടനം നിശ്ചയിക്കുന്നു. അതിൻ്റെ പോസ്റ്റർ അടിച്ച് പോസ്റ്ററിൽ നമ്മുടെ മുഖ്യമന്ത്രി ചിരിക്കുന്ന ഫോട്ടോ, മേയറുണ്ട്, ഡെപ്യൂട്ടി മേയറുണ്ട്, MLA ഉണ്ട്, അവരൊക്കെയായിട്ട് നല്ല വൃത്തിക്ക് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ വെച്ച് 1.5 കോടി മുടക്കി ഉണ്ടാക്കിയ കുളത്തിൻ്റെ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഒരു ഉദ്ഘാടന മഹാമഹമൊക്കെ നിശ്ചയിച്ചിരുന്നു.
തീർച്ചയായിട്ടും. അതെ,
പക്ഷെ അതിൻ്റെ പിന്നാലെ കുറച്ച് നമ്മുടെ BJPയും കോൺഗ്രസും എല്ലാവരും കൂടി ഇടഞ്ഞ് പ്രതിഷേധം നടത്തി നാട്ടുകാരുൾപ്പെടെ ആ ഉദ്ഘാടനം അങ്ങ് മാറ്റി വെപ്പിച്ചു.
മാറ്റിവെച്ചു.
ഈ മാറ്റി വെപ്പിക്കാനുള്ള കാരണം, മാറ്റി വെച്ചു, ഒരു വലിയ കാര്യം നടത്തുമ്പോൾ അത് മാറ്റി വെപ്പിക്കണമെങ്കിൽ ഒരു കാര്യം വേണമല്ലോ.
അതെ അതെ അതെ.
ആ കാര്യമാണ് ഈ 1.5 കോടി മുടക്കി ഉണ്ടാക്കിയ കുളത്തിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്.
കുളം. ചിത്രം.
അതായത് ഇത്രയും ഇതിനകത്ത് എവിടെയാണ് കുളം എന്നുള്ളത് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് ചുറ്റും ഒരു ചെറിയ ചുറ്റുമതിൽ പോലെ സ്റ്റീലിൻ്റെ ഒരു വേലിയുണ്ട്, കുറച്ച് ടൈലിട്ടത് പാകിയിട്ടുണ്ട്.
അതിനകത്ത് നിറയെ പായലാ, പായല്.
അകത്ത് പച്ച പിടിച്ച് കിടക്കുന്ന ഒരു സംഭവം മാത്രമാണ് ഇതിൽ നമ്മൾ കാണുന്നത്.
അവിടെയാണ് നീന്തി നീന്തി കുളിക്കേണ്ടത്.
ഇതിനകത്ത് എവിടെയാണ് നീന്തൽക്കുളം? 1.5 കോടി മുടക്കി പണിത പണിയൊന്നും ഇതിനകത്ത് കാണാനില്ല.
1.5 കോടിയുടെ പകിട്ടൊന്നും കാണാനില്ല.
1.5 കോടിയുടെ പകിട്ട് പോയിട്ട് അതിനകത്തൊരു കുളമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ കൃതാർത്ഥരായേനെ.
തീർച്ചയായിട്ടും.
അതിനകത്തൊരു കുളവും വെള്ളവും ഒന്നും കാണുന്നില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ നവീകരിച്ച kottilakkonam കുളം പോലെ തന്നെയാണ് നമ്മുടെ വിജയൻ സർക്കാരിൻ്റെ ദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനവും. എന്തായാലും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. പറയുമ്പോൾ ഉണ്ട്, പക്ഷെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റില്ല. നമ്മൾ സാധാരണ മനുഷ്യർക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല. അത് AKG സെന്ററിന്റെ മുകളിലത്തെ നിലയിലിരുന്ന് നോക്കിയാൽ മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ. ആ,
ഇതിലെവിടെ ഒരു കുളം പോയിട്ട് ഇച്ചിരി വെള്ളം കണ്ടിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ സന്തോഷമായേനെ ചേട്ടാ.
സന്തോഷമായ. അതെ.
ഇതെന്താണ് ഇത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഈ 1.5 കോടി ഇവരെങ്ങോട്ട് കൊണ്ടുപോയി?
1.5 കോടിയാണ് ഈ കണ്ട ആ കണ്ട സ്റ്റീലിലുള്ള പിടി ഗ്രില്ലൊക്കെ.
ആ സ്റ്റീലിന്റെ ഗ്രില്ല്, ഇത് തൊലിക്കെട്ടി അപാരമാണ് കേട്ടാ.
അതെ അതെ. പേരൂർക്കടയല്ലേ? പേരൂർക്കടയിൽ. ആ, അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സാധൂകരണം, ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുൻ മേയർ ഞങ്ങളുടെ MLA ആണ് അദ്ദേഹം.
പേരൂർക്കട വാർഡില്.
അദ്ദേഹം ഒരു നല്ല മേയറായിരുന്നാണ് VK Prashant.
Prashant,
ആ പ്രശാന്ത് അതിന് പറഞ്ഞ മറുപടി, അത് ആ പായൽ ഇപ്പോൾ ഞങ്ങൾ ഉദ്ഘാടനത്തിനായിട്ട് ഇതൊക്കെ എല്ലാം ചെയ്തതാണ് ഞങ്ങൾ, പക്ഷെ അത് ഉദ്ഘാടനം താമസിച്ചു പോയത് കൊണ്ട് അവിടെ പായൽ പിടിച്ചതാണ്. ഞങ്ങൾ ആ പായൽ നീക്കി, ഇനി ആ പായൽ നീക്കിയിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്യും എന്നാണ് അദ്ദേഹം.
ഇത്ര പെട്ടെന്ന് പായലിന്റെ കുറ്റാണ് കേട്ടോ, പായലിന്റെ കുറ്റമാണ്. പായൽ ഇത്ര വേഗം വളരാൻ പാടില്ലായിരുന്നു.
അദ്ദേഹം അത് നീക്കിയിട്ട് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിനകത്തൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ഇത് CPM-നെ സംബന്ധിച്ച് ഇതൊരു ഉദാഹരണം മാത്രമല്ല. നിരവധി കാര്യങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനിൽ CPM അഭിമുഖീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ മേയറാണ്. മേയർ അവിടെ ഈ മേയർ ആര്യ രാജേന്ദ്രന് എന്തൊക്കെയാണ് അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് ഈ സ്ഥാനാർത്ഥികളുടെ നിർണയം നടന്നത്, സ്ഥാനാർത്ഥികളുടെ പേര് വിവരം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ജോയിയോ അല്ലെങ്കിൽ മുൻ ജോയിയുടെ ഒപ്പം ഇരിക്കേണ്ട ആളാണ് പഴയ മേയർ. മേയർ അവിടെ ഇല്ല, മേയറുടെ സാന്നിധ്യം പോലും അവിടെ ഇല്ല. മേയർ ഇവിടെ കോഴിക്കോടെന്നാണ് പറയുന്നത്.
കോഴിക്കോടായിരുന്നു എന്നാ പറഞ്ഞത്.
അവരുടെ വക ഒരു ഫേസ്ബുക്ക് പോസ്റ്റും വന്നിട്ടുണ്ട്.
ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. നല്ല ഭയങ്കര രസമുണ്ട് അത് വായിക്കാൻ.
അതൊന്ന് വായിക്കാമോ? അതൊന്ന് തീർച്ചയായിട്ടും അതിലവർ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ 21 വയസ്സിലാണ് എന്നെ പാർട്ടി മത്സരിക്കാൻ പറഞ്ഞത്.
അത് അതെ അതെ
21 വയസ്സിൽ മത്സരിക്കാൻ വേണ്ടി വന്നു. എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഇടതുപക്ഷ ട്രേഡ് യൂണിയനിലെ ആൾക്കാരായിരുന്നു. ഞാൻ ദാരിദ്ര്യം എന്തെന്ന് കണ്ട് വളർന്ന ആളാണ്.
അതെ,
ഞാൻ ഇനിയും പോരാടുമെന്ന് പറയുന്നതിനെ ട്രോളിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനിയും സീറ്റിന് വേണ്ടി പോരാടുമോ എന്നോ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്.
പോരാടും
കാര്യം ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഇന്നോവ കാറിൽ ഒരു പാവപ്പെട്ട ഡ്രൈവർ, ഒരു KSRTC driver, ഒരു ഉപജീവനത്തിന് താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം.
അതെ, പോരാട്ടം നമ്മൾ കണ്ടതാണ്.
അദ്ദേഹത്തിനെ കൊടുക്കാനായി എന്തെല്ലാം ഗെയിമാണ് ഇവർ നടത്തിയത്.
അല്ല, അവർ പറയുന്നുണ്ട്, വിഷമിച്ച് വരുന്ന ഒരുത്തൻ്റെ മുഖം കണ്ടാൽ അത് വിശപ്പ് കൊണ്ടാണോ വിഷമം കൊണ്ടാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവെനിക്ക് കിട്ടിയത് ഇതുപോലെയുള്ള സഖാക്കളിൽ നിന്നാണെന്ന് അവർ ഈ പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. വിഷമിച്ച് വരുന്ന ഈ യദുവിൻ്റെ മുഖത്ത് ഈ വിഷമവും വിശപ്പും ഒന്നും കാണാതെ ആ കിടന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ.
ഐശ്വര്യ, വാക്കുകൾ കൊണ്ട് കസർത്ത് കാണിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. വാക്കസർത്ത് നടത്താനും എഴുതി കൊടുക്കുന്നത് വായിക്കാനും. ഇപ്പം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ എഴുതി കൊടുത്തത് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു പിശുക്കനാണെന്ന് ആൾക്കാർ പറയും, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ആശുപത്രി പരിശോധിച്ചാനേ എന്നൊക്കെ പറയില്ല. അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് എഴുതി കൊടുക്കുന്നത് വായിക്കുന്നത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അത് ആര് എഴുതി നല്ല പദസമ്പത്തുള്ള ഒരു എഴുത്തുകാരനാണെങ്കിൽ എഴുതി കൊടുക്കുന്ന പദസമ്പത്തനുസരിച്ച് ഇവരങ്ങ് പറഞ്ഞാൽ മതി. ഇതാരോ എഴുതി കൊടുത്തൊരു സാധനമാണ്.
അതെ,
അല്ലെങ്കിൽ എഴുതി കൊടുത്തതായിക്കോട്ടെ, എന്നാലും ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ് എന്നുണ്ടെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ യുവാവാണ് ഇവരുടെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ കാണിച്ച ചേഷ്ടകളൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് യോജിച്ചതല്ല. അതിൻ്റെ കാരണമായിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് അവരുടെ സൗഹൃദം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബവുമായിട്ടാണ്, മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടൊക്കെയാണ് അവരുടെ ചങ്ങാത്തം.
അല്ല, ഈ പോസ്റ്റിലും അവർ പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, സഹിക്കാൻ പറ്റാണ്ട് വന്നാൽ ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, സഹായത്തിന് അവിടെ ഒരാളുണ്ടാകും എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും എനിക്ക് അങ്ങനെ കയറി ചെല്ലേണ്ടി വന്നില്ലെങ്കിൽ പോലും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ധൈര്യം എന്ന് പറയുന്നു.
ഐശ്വര്യ, നമുക്കൊരു പെൺകുട്ടി എന്ന രീതിയിൽ പരിഗണന കൊടുക്കാം. പക്ഷെ അത് ഒരു തെറ്റ് ഒരാവർത്തി പറ്റുമ്പോൾ രണ്ടാവർത്തി പറ്റുമ്പോൾ അത് പഠിക്കണം. നമ്മൾ വീഴുമ്പോൾ നമ്മൾ നടക്കാനാണ് പഠിക്കണം. നടന്നു പോകുമ്പോൾ വീഴുമ്പോൾ നമ്മൾ വീണ്ടും എണീക്കും, എണീറ്റിട്ട് പിന്നെ നടക്കാൻ പഠിക്കും.
എനിക്ക്
നടക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടക്കും നല്ലവണ്ണം, പിന്നെ നമ്മൾ ഓടാൻ പഠിക്കും, ഓടും. അങ്ങനെ ഇതങ്ങനെയല്ല, ഇത് സർവത്ര വീഴ്ചയാണ്. വീഴ്ചയെ നമ്മൾ അത് അങ്ങനെ ആണെന്ന് പറഞ്ഞാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. അതില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ പറയുന്ന CPM ചില സോക്കോൾഡ് കൗൺസിലർമാർ ഇവരെ പുറകെ നിന്ന് നിയന്ത്രിക്കാൻ നോക്കിയതാണ്. നിരവധി വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഒരു കോർപ്പറേഷൻ്റെ ഭരണരംഗത്തെ തലപ്പത്ത് പറയാൻ സുഖമാണ് ഒരു ചെറുപ്പക്കാരി കുട്ടിയെ കൊണ്ട് ഞങ്ങൾ ഇരുത്തി എന്നൊക്കെ. പക്ഷെ അത് തങ്ങൾക്ക് നിറവേറ്റാൻ പറ്റുമോ, കേപ്പബിൾ ആകുമോ എന്ന് അന്ന് അവിടെ സഖാക്കൾ ചിന്തിക്കണമായിരുന്നു. കാരണം ഇതൊരു കോംപ്രമൈസായിട്ട് ഒരാളെ ഇരുത്തിയതാണ്. കോംപ്രമൈസ് കാര്യം ഇവർ മേയറാക്കാനായിട്ട് പലരെയും മനസ്സിൽ കരുതിയിരുന്നു. അവരൊക്കെ തന്നെ തോറ്റു, പാലം വലിയിൽ തോറ്റു, CPM പാലം വലിയിൽ തോറ്റു. അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ പരിണത ഫലം അവർ അനുഭവിക്കും. അതുപോലെ ഇപ്പോൾ ഈ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ എത്രയോ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരൊക്കെ ഉണ്ട് CPM. Area committee എന്ന് പറയുമ്പോൾ ജില്ലാ കമ്മിറ്റിക്ക് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ഘടകമാണ്. ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് എന്തെല്ലാം പണിയുണ്ട്, പാർട്ടി പരിപോഷിക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല.
CPM parliamentary തലത്തിൽ ഒരു കൗൺസിലറെങ്കിൽ കൗൺസിലർ, ഒരു മേയറെങ്കിൽ മേയർ, അധികാരത്തിൻ്റെ പാർലമെൻ്ററി തലത്തിൽ ഞങ്ങൾക്ക് സുഖിക്കണം. സുഖിക്കുക എന്നുള്ള ഒറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ. CPM എന്ന് പറയുന്ന പാർട്ടി നമുക്ക് വേണമെങ്കിൽ നമുക്ക് എഴുതി വയ്ക്കാം. CPM എന്ന് പറയുന്ന പാർട്ടി ഒരു വേള ഒരിക്കൽ കൂടെ ഭരണത്തിൽ വരികയാണെങ്കിൽ ഈ പാർട്ടി കേരളത്തിലില്ലാതാവും, കേരളത്തിലില്ലാതാവും.
ഉറപ്പായിട്ടും.
കാര്യം 64 ലക്ഷം പേർക്ക് ഇപ്പം പെൻഷൻ കൊടുക്കുന്നു എന്നുള്ളത് ഇപ്പം ചെയ്തതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ 2000 രൂപ കൊടുക്കുന്നുള്ളതിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ ഇപ്പം ഈ പറയുന്ന എല്ലാ കൗൺസിലർമാർ സ്ഥാനാർത്ഥികളും പറയുന്നത് ഞങ്ങളെ മുഖ്യമന്ത്രി 2000 രൂപ തന്നു, അവരെ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്നാണ്. അത് മാത്രമേ ഇപ്പോൾ അവർക്ക് പറയാനുള്ളൂ. ഇപ്പോൾ പലയിടങ്ങളിലും അങ്ങനെ ഈസി ആയിട്ട് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM ജയിക്കില്ല,
അല്ല, ഇത്തവണ ആൾക്കാരുടെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ അറിയാം, ആര്യ രാജേന്ദ്രന്റെ പേരും പറഞ്ഞ് ഇറങ്ങിയാൽ പോലും 10 വോട്ട് കിട്ടില്ല.
CPM ജയിക്കില്ല. മറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ BJPയുടെ കാര്യം, BJPക്കും അങ്ങനെ ഈസി വാക്ക് ഓവർ ഉണ്ടാവില്ല. ഒരു തൂക്ക് കോർപ്പറേഷനായിരിക്കും മിക്കവാറും തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ. കാര്യം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് ചിലപ്പോൾ ഒരു 15 സീറ്റ് വരെയൊക്കെ കിട്ടും. എനിക്ക് തോന്നുന്നു 15 സീറ്റേ ഉള്ളൂ. അവർ പറയുന്നത് 20ഒക്കെ കിട്ടുമെന്നാണ്. കിട്ടിയാൽ സന്തോഷം. കാര്യം പോകുന്ന സീറ്റ് പോവുകയാണെങ്കിൽ അങ്ങനെ CPM-നായിരിക്കും. ഞാനിപ്പോൾ അത് വേറൊരു ഇതിൽ നമുക്കിരിക്കാം, വേറൊരു സംസാരത്തിൽ നമുക്കിരിക്കാം. ചില സീറ്റുകൾ കോൺഗ്രസിൻ്റെ CPM-ൽ നിന്ന് പിടിച്ച് എടുക്കാൻ കഴിഞ്ഞേക്കും എന്നാണ് അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഏതായാലും ഈ പറയുന്ന രീതിയിൽ ഈ വാർത്ത വന്നിട്ട് ഒരാഴ്ചയായി. ഏതാ ഈ പായൽ പിടിച്ച കുളത്തിൻ്റെ അവർക്ക് ഏതിനും സാധൂകരണം ഉള്ളതുകൊണ്ട് അവർ സാധൂകരിക്കും.
അതെ അതെ, 1-2 ആഴ്ചയായി ഇപ്പൊ. അതെ, ഇപ്പൊ പാവം പിടിച്ച പായലിന്റെ തലയെ കൊണ്ട് വെച്ചല്ലോ, പ്രശ്നം കഴിഞ്ഞു.
അവരൊരു പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക ജീവനക്കാർ കയറിയതെല്ലാം പാർട്ടിക്കാരാണ്. പാർട്ടി ഒന്ന് തൂക്കാൻ പറഞ്ഞാൽ തൂക്കാൻ മനസ്സിലിടാന്ന് പറയും. ഉദ്യോഗസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലിടാന്നാണ് താൽക്കാലിക ജീവനക്കാരൻ പറയുന്നത്. തൂക്കുന്നവർ, പുല്ല് വെട്ടുന്നവർ, ഏതാ ഈ മാലിന്യം നിർമ്മാർജ്ജനത്തിനുള്ളവർ. നമ്മൾ എത്രയോ സമരങ്ങൾ അവിടെ കണ്ടു. മാലിന്യം കൊണ്ട് കളയുന്ന പാവ സ്ത്രീകളുടെയൊക്കെ സമരം. അവിടെ എത്ര മാനുഷികമായിട്ടാണ് CPM-ന്റെ കൗൺസിലർമാർ പെരുമാറിയത്. അത് തല ആദ്യം ശരിയാവണം, എങ്കിലേ താഴോട്ട് ശരിയാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നേർചിത്രം എനിക്കറിയാം. കാര്യം ഞാൻ അവിടെ ജീവിച്ച് വളർന്നവനാണ്. എനിക്കിപ്പോൾ വയസ്സ് 50 കഴിഞ്ഞു. എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇത്രയും ഒരു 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 നമ്മുടെ ഒരു നാടൻ ഭാഷയിലെ മോശം കിണകെട്ട ഭരണമെന്നൊക്കെ നമ്മൾ പറയും. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് CPM ശരിക്കും വെള്ളം കുടിക്കും, ഉറപ്പ്.